Kochi തമ്മനത്ത് ഒന്നേ പോയിന്റ് മുപ്പത്തഞ്ച് കോടി ലിറ്റർ സംഭരണശേഷിയുള്ള water tank തകർന്നുണ്ടായ അപകടം നഗരത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഈ water tank തകർന്നുണ്ടായ അപകടത്തിൽ ഒന്നേ പോയിന്റ് പതിനഞ്ച് കോടി ലിറ്ററോളം വെള്ളമാണ് നഷ്ടമായിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ അപകടത്തിൽ പ്രദേശത്തെ വീടുകളിലാകെ വെള്ളം കയറുകയും വീട്ടുപകരണങ്ങൾക്കും വാഹനങ്ങൾക്കും ഉൾപ്പെടെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
നേരത്തെയൊക്കെ ഇവിടെയൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഇവിടെ വൃത്തിയില്ല, ഒന്നുമില്ല. ഇവിടെ കാടും പടലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പിന്നെ വെള്ളത്തിന് തന്നെ വൃത്തിയുണ്ടോ ഇല്ലെന്ന് അതും അറിയില്ല. അപ്പോൾ ഇവിടുത്തെ ഈ ജോലിക്കാരും അതിനെപ്പറ്റി നോക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യാറില്ല. പിന്നെ ഇതിപ്പോൾ ഇനിയിപ്പോൾ നന്നാണെങ്കിലും ഇത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ട് വേണം രണ്ടാമത് വെള്ളം ശുദ്ധീകരിച്ചെടുക്കാൻ. കാരണം ഇപ്പോൾ ഈ വെള്ളത്തിന് ഈ പൊളിഞ്ഞുകൊണ്ട് ഈ പൊടിയും പടലൊക്കെ വെള്ളത്തിലൊക്കെ ആയിട്ടുണ്ട്. ആ കുടിക്കാൻ കുടിച്ച് തന്നെ നമുക്കൊരു അസുഖം ഉണ്ടാകുന്ന സംശയമുണ്ട്.
പിന്നെ രണ്ടേ കാലം കഴിഞ്ഞപ്പോൾ പൊട്ടിയതാണ്. പൊട്ടണ സൗണ്ട് കേട്ട് എഴുന്നേറ്റ് അപ്പോൾ വെള്ളമൊക്കെ പോണുണ്ട്. ഞങ്ങൾ മുകളിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ഷീറ്റ് പോയി, മതിൽ പോയി, ഗേറ്റ് പോയി, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, മോട്ടറ്. പിന്നെ അതുപോലെ ഇവിടെ വാട്ടർ ടാങ്കിന് ഇപ്പുറത്ത് വെച്ച് വിള്ളലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളത് പറഞ്ഞിട്ടൊന്നും ആരും അങ്ങനെ പറഞ്ഞില്ല. ഇനി കൗൺസിലർക്ക് അവിടെ പറഞ്ഞതാന്ന് നമുക്കറിയാൻ പാടില്ല. അപ്പുറം ഇത്രയും കുഴപ്പമില്ല, ഇപ്പുറം ഉണ്ടാച്ചെങ്കിൽ എല്ലാം തള്ളിപ്പോയാന് വീടൊക്കെ.